ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് എന്റെ ഫ്രണ്ടിലെ വീട്ടിൽ വന്നപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഓറഞ്ച് മരത്തുമ്പോൾ ഓറഞ്ച് നിൽക്കുന്ന കാഴ്ച, വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തുകയാണ്. ഈ കാണുന്ന ഓറഞ്ച് മരത്തുമ്മൽ കണ്ട താഴ്ന്ന് മുതൽ മേപ്പോട്ട് വരാം. കാരണം ചെറിയൊരു ഓറഞ്ച് മരമാണെങ്കിലും ഈ ഓറഞ്ചിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റില്ല, അത്ര അധികം ഓറഞ്ചാണ്. കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണ്. ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. അപ്പോൾ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും എത്തിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം ഫ്രണ്ട്സ്. ബൈ.